ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Kerala to Bangalore bike റൈഡാണ്. അപ്പോൾ വണ്ടിയിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. 560 രൂപയുടെ അടുത്ത് പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഫുൾ ടാങ്ക് 6 ലിറ്ററാണ്. 6 ലിറ്റർ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം വണ്ടിക്കൊരു 40 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ 40 കിലോമീറ്റർ വെച്ചൊരു 6 ലിറ്റർ ആകുമ്പോൾ ഒരു 240 കിലോമീറ്റർ നമുക്ക് ഈ പെട്രോൾ ഓടാൻ പറ്റും. അപ്പോൾ നമ്മളിത് രാത്രിയാണ് ട്രിപ്പ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ രാത്രി ട്രാഫിക് കുറവായതുകൊണ്ടും പിന്നെ എൻ്റെ ഒരു ദിവസം നമ്മുടെ മിസ്സാവില്ലല്ലോ.
അപ്പൊ അങ്ങനെ നമ്മൾ നാട്ടിലേക്കുള്ള യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് രാത്രി ഞാൻ റൈഡ് ഇറങ്ങുന്നത്. നമുക്ക് നേരെ ഇവിടുന്ന്, ഇപ്പോൾ ഞാൻ കോറമംഗലയിലാണുള്ളത്. കോറമംഗലയിൽ നേരെ നമുക്ക് മടിവാള പോകണം. മടിവാള നേരെ ഫ്ലൈ ഓവർ കയറിയിട്ട് ഇലക്ട്രോണിക് സിറ്റി വെച്ച് പിടിക്കാന്നുള്ള പരിപാടിയാണ്.
ഫ്ലൈ ഓവർ കയറാൻ പോവാ.
അങ്ങനെ നമ്മളിപ്പോൾ ഓടി സിൽക്ക് ബോർഡ് എത്തിയിട്ടുണ്ട്. സിൽക്ക് ബോർഡിൻ്റെ ഇലക്ട്രോണിക് സിറ്റി ഫ്ലൈ ഓവർ കയറാൻ പോവാം. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കയറാന്നുണ്ടെങ്കിൽ നമുക്കൊരു 9-10 കിലോമീറ്റർ ഫ്ലൈ ഓവറിൽ കൂടെ പോകാം. അതാകുമ്പോൾ കുറേ ട്രാഫിക്കും ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ ഇറങ്ങിയ ടൈമിൽ മഴയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ തൊട്ട് Kerala വരെ മഴ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇടയ്ക്ക് എനിക്കിതുപോലെ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ റൈഡ് നമുക്ക് എങ്ങനെയാവുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ചാറ്റലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈ ഓവറുമാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ക്യാമറയിലേക്കും അതേമാതിരി ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിലേക്കും മഴ അടിക്കുന്നുണ്ട്, തൂളലടിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്വൽ ചെറുതായിട്ട് ബ്ലർ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഇതാണ് പറഞ്ഞത്, മഴയുള്ള ദിവസങ്ങളിൽ Bike ride ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടാണ്. ബൈക്കാണെങ്കിൽ കുഴപ്പമില്ല, സ്കൂട്ടിയുമ്പോൾ പോകുമ്പോൾ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. സ്കൂട്ടി ബൈക്കിനേക്കാളും പെട്ടെന്ന് ആക്സിഡൻ്റ് ആവാനും സ്ലിപ്പാവാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു 60-70 പോകാൻ പറ്റുള്ളൂ. ഇപ്പം നോർമൽ പകലൊക്കെയാണെങ്കിൽ ഞാനൊരു 90 എബോ 100 ഒക്കെ എടുക്കാറുണ്ട് സ്കൂട്ടിയിൽ പോകുമ്പോൾ. ഇപ്പോൾ മഴയുള്ള ടൈമിൽ നമുക്ക് അത്ര പറ്റില്ല, 60-70 പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ എന്തായാലും അത്രയും ലേറ്റ് ആവും. പിന്നെ എനിക്കിപ്പോൾ ഒരു നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും Ntorqിന് നല്ല ലൈറ്റ് ഉണ്ട് കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ വിഷ്വൽ കാണുന്നുണ്ടോ, Ntorqിന് തീരെ ലൈറ്റ് ഇല്ല. നൈറ്റ് ഡിം ഇട്ടാലും കാര്യമില്ല, ബ്രൈറ്റ് ഇട്ടാലും കാര്യമില്ല. ഇത് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളപ്പോൾ നമുക്ക് അത്യാവശ്യം വെട്ടത്തിൽ കാണാൻ പറ്റും. അല്ലാത്തപ്പോൾ ലൈറ്റ് ഭയങ്കര ശോകമാണ്. ഓപ്പോസിറ്റ് വണ്ടിയിൽ നിന്ന് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് കാണില്ലേ. അതാണ് Ntorqിൻ്റെ പ്രശ്നം. ഇനി ഇതിൻ്റെ ബൾബ് മാറ്റി നോക്കണമെന്ന് ഞാൻ വിചാരിക്കണേ. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 10 മാസമായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഏകദേശം കംപ്ലൈൻറ്റും കാര്യങ്ങളും ഓടിച്ചിട്ടുള്ള അനുഭവം ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫ്ലൈ ഓവർ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഇലക്ട്രോണിക് സിറ്റി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ബൈക്കിന് ടോള് കൊടുക്കണം. 25 രൂപയാണ് ടോള്. അപ്പോൾ അത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
One side, one side. ആ തുണ്ടുകളായിരിക്കും കേട്ടോ. കണ്ടോ, ഇലക്ട്രോണിക് സിറ്റി തിരക്ക് കണ്ടോ.
ഇപ്പോൾ ടോളൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് സിറ്റിയിലാണ് ഇപ്പോൾ. ഇവിടെ കുറച്ച് ട്രാഫിക് ഉണ്ടാവും. ഇവിടെ ആൾക്ക് ബസ്, ലോങ് ബസ്സുകളൊക്കെ ആൾക്കാരെ പിക്ക് ചെയ്യാൻ വരുന്ന സ്ഥലമാണ്. പിന്നെ അത്യാവശ്യം ലോറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ട്രാഫിക് ഉണ്ടാവും. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ കുത്തിച്ചാടിച്ച് പോകണം പെട്ടെന്ന്. മഴയുണ്ട്, അതാണ് ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ വണ്ടിക്ക് ചെറുതായിട്ട് ബ്രേക്ക് കുറവുണ്ട്. അപ്പോൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് എന്തായാലും ഇതൊന്ന് സർവീസ് ചെയ്യണം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതേമാതിരി തന്നെ കോൺസെപ്റ്റിന് ചെറിയ വിഷയമുണ്ട്. ഇപ്പോൾ ഇന്നാളൊരു ഗട്ടർ ചാടിയതാണ്. ഗട്ടർ ചാടിയപ്പോൾ തൊട്ട് കോൺസെപ്റ്റ് ഭയങ്കര മിസ്സിങ്ങാണ്. വണ്ടിയുടെ ഹാൻഡിൽ ഭയങ്കര ടൈറ്റ്, ഓടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം വണ്ടി ഞാൻ എടുത്തിട്ടൊരു 10 മാസമായിട്ടുണ്ട്. 10 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഒരു 15,000 കിലോമീറ്റർ ഞാനിപ്പോൾ വണ്ടി ഓടിച്ചു.
അപ്പം ഇനി എൻടോർക്കിനെ കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ പറയാം. Ntorq അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. അത്യാവശ്യം നമുക്കൊരു 100 104 സ്പീഡൊക്കെ നോർമൽ എക്കോയിൽ കിട്ടും. സ്പോർട്ട് മോഡാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 110 112 എനിക്ക് എൻ്റെ വണ്ടിയിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല പവറുണ്ട്. മൈലേജ് ഏകദേശം ഒരു 40ഒക്കെ കിട്ടും. പക്ഷേ ബ്രേക്ക് ഇത്തിരി കുറവാണ്. ഫ്രണ്ട് ഓക്കെ, ബാക്ക് ഇത്തിരി ശോകമാണ്. ഇപ്പം നിങ്ങൾക്ക് ലോക്കൽ ഓടിക്കാനും അത്യാവശ്യം ചെറിയ ഓട്ടോയ്ക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ Ntorq എടുത്താൽ മതി. അടിപൊളി വണ്ടിയാണ്, ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ലോങ് ഓടിക്കാൻ എടുക്കരുത്. അങ്ങനെ നമ്മൾ MRPയിലേക്ക് പോവാണ് ചെറുത് മേടിക്കാൻ. ഓ ചെളി ചെളി, റോട്ടിൽ മുഴുവൻ ചെളിയാണല്ലോ. ഇതിൻ്റെ മേലെ കൂടെ വേണം ചാടി പോവാനായിട്ട്. നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു. വാടാ.
നമ്മളിത് മദ്യം മേടിക്കാൻ ഇറങ്ങിയപ്പോൾ രണ്ട് ചിക്സ് അവിടെ നിന്ന് മദ്യം മേടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഇനി നമ്മുടെ സാധനം മേടിക്കാം.
നേരെ കാണുന്ന ശ്രീ വിനായക വൈൻസ്. അപ്പോൾ നമുക്കിനി മദ്യം മേടിച്ചേണ്ടി വേണം.
അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിച്ചിറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ റണ്ണിങ്ങിൽ കുടിച്ച് പോകാനൊന്നല്ല, അവിടെ നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടിലെ ഫ്രണ്ട്സ് പറയും ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഓൾഡ് മങ്ക് മേടിച്ചിട്ട് വാ, ഓൾഡ് മങ്ക് മേടിച്ചിട്ട് വാ. അപ്പോൾ അതിന് വേണ്ടി മേടിച്ചതാണ്. പിന്നെ വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇനി എവിടെയെങ്കിലും നിർത്തണം. അപ്പോൾ നമ്മളത് ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. കടയിൽ നിന്നൊരു ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ഫുഡ് കഴിക്കാൻ പറ്റില്ലേ, യാത്രയിൽ അധികം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അതുകൊണ്ടൊരു ബിരിയാണി മേടിച്ചിട്ട് ഹാഫ് അടിക്കാനുള്ള പരിപാടിയാണ്.
കഴിക്കണത് ഞാൻ റോട്ടിൽ വന്നിട്ട് മാമൻ കാണിച്ചത് എങ്ങനെയാ തിന്നണമെന്നുള്ളത്. ഇത് റോട്ടിൽ ചമ്മളം മഴ ഇരുന്ന് തിന്നാ മതിയായിരുന്നില്ലേ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോട്ടിലിരുന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ള പരിപാടിയാണ്. ഹൈവേയിൽ തന്നെ ഇരുന്നിട്ടാണ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നത്. അവനപ്പുറത്തിരിക്കുന്നുണ്ട്, ഞാനിവിടെ നടുക്ക് ഡിവൈഡറിന് വേറൊരു സാധനമുണ്ട്. അപ്പോൾ അതിൻ്റെ കടയ്ക്കിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്.
ഇപ്പൊ സമയം 12:30. 12:30 ആയിട്ട് നമ്മള് ആകെ പകുതി വഴി എത്തിയിട്ടുള്ളൂ. പകുതി വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പകുതി വഴി. ഒരുത്തനെ ഓടിച്ചോടിച്ചതേ ഇവിടെ ഇരുന്നു. നമ്മള് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയേക്കുക. Ntorq ride.
ഫുഡൊക്കെ അടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോൾ ദേ നമ്മുടെ റൈഡർക്ക് ജീവൻ തിരിച്ച് കിട്ടി, പവറായിട്ടുണ്ട്. ഇത്ര നേരം മഴയൊക്കെ കൊണ്ട് ചത്ത് നനഞ്ഞ കോഴീനെ മാതിരി ഇരുന്നായിരുന്നേ. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ വീണ്ടും പവറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര തുടരാം. നൈറ്റ് ഇതേമാതിരി ഹൈവേ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ അടിപൊളിയാണ്. ബൈക്കുകാർ കുറവാണ് ഈ റൂട്ടിലിപ്പോൾ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ബൈക്കുകാരുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം വലിയ ലോറിയും ബസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നൈറ്റ് പോകുമ്പോൾ ശ്രദ്ധിച്ച് പോകണം, ഇല്ലെങ്കിൽ ലോറിക്കാരെ കൊണ്ടുവന്ന് തട്ടുക. പിന്നെ അതേമാതിരി റോബറി ടീം, അങ്ങനത്തെ പല പരിപാടിയുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കാണ്ട്. ഇത് കണ്ടോ, നമ്മളവിടെ നിന്ന് ഹൈവേന്ന് വിട്ട് വേറെ ഉള്ളിലത്തെ വഴിയിൽ കയറിയപ്പോൾ രണ്ട് സൈഡിൽ ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുക. പാടത്ത് എന്തോ കൃഷി ചെയ്യാണ്. ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചേക്കുക, എല്ലാത്തിനും ബൾബുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തുട്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇങ്ങനെ കുറേ നോക്കി, അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കിയാണ് നമുക്ക് സംഭവം എന്തുട്ടാന്ന് പിടികിട്ടിയത്. നമ്മുടെ നാട്ടിലെ ഓണത്തിന് ഇടുന്ന പൂവില്ലേ, ഈ വാടാമല്ലി, ഒരു വയലറ്റ് കളറിൽ, അങ്ങനത്തെ പൂവിൻ്റെ കൃഷിയാണത്. അപ്പോൾ അതിൽ പ്രാണികളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ലൈറ്റ് ഇട്ട് വെച്ചേക്കണേ. പക്ഷേ ഇത് ഒരുപാട് ഏരിയയിൽ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് തന്നെ ഒരുപാട് കറണ്ട് കാശാവില്ലേ? അപ്പോൾ അവർക്ക് എങ്ങനെ ഇതുകൊണ്ട് ലാഭം ഉണ്ടാവുക? എനിക്കൊരു പിടി കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ വന്ന് പറയും ഇതിൻ്റെ സംഭവം എന്തുട്ടാന്നുള്ളത്. അങ്ങനെ നമ്മൾ വീണ്ടും ഇടവഴിയിൽ നിന്ന് ഹൈവേയിൽ കയറിയിട്ട് വീണ്ടും ഫ്ലൈ ഓവർ ഹൈവേ കൂടെയുള്ള യാത്രയാണ്. കുറേ നേരമാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഓടിക്കും, കുറച്ച് നേരം അവൻ ഓടിക്കും, അങ്ങനെ മാറി മാറിയാണ് വണ്ടി ഓടിക്കുന്നത്. മുമ്പൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് വണ്ടി ഓടിച്ച് പോകാറുള്ളത്. ഇപ്രാവശ്യം ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനും ഞാനും കൂടി ഇങ്ങനെ ആസ്വദിച്ചൊരു നൈറ്റ് റൈഡ് പിടിക്കാന്നുള്ള പരിപാടിയാണ്. ചെക്കൻ ഇതുവരെ ബാംഗ്ലൂർക്ക് ബൈക്ക് റൈഡ് വന്നിട്ടില്ല. അപ്പോൾ അവൻ്റെ ആഗ്രഹം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ വിളിച്ചു വരുത്തി റൈഡ് പിടിച്ചേക്കണത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, Ntorqൽ നിങ്ങൾ ലോങ് റൈഡ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. Ntorq നമ്മൾ കുറേ ദൂരം ലോങ് ഓടിക്കാൻ നമുക്ക് ബാക്ക് പെയിൻ എടുക്കാനും അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലോങ് റൈഡ് പിടിക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ എല്ലാവരും ബൈക്ക് എടുത്ത് റൈഡ് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. അതിപ്പോൾ ഏത് ബൈക്കായാലും നമുക്ക് കുഴപ്പമില്ല. സ്കൂട്ടറിൻ്റെയൊക്കെ വീല് ചെറുതായതുകൊണ്ട് നമ്മൾ കുറേ നേരം വണ്ടി ഓടിക്കണം, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഏതോ തമിഴ്നാടിൻ്റെ ഏതോ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്.
சொல்ல മാട്ടേ അവര്. ഇവിടെ പതുക്കെ പോയില്ലെങ്കിൽ അപ്പം മയിൽ വിളിച്ചു പറഞ്ഞ സീനാണ്. ഞാൻ വഴി വന്നിട്ട് ഇവിടെ രസമുള്ളൂ അവിടെ ആണോ?
ആ ഇപ്പോ തമിഴ്നാട് ഭാഗത്തെത്തി. തമിഴ്നാട് എത്തിയപ്പോ ചായ കുടിക്കാൻ ഇനി അല്ലെങ്കിൽ ഉറക്കം വന്നു തുടങ്ങി ചെറുതായിട്ട്. അപ്പൊ ചായ കുടിച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോവാന്നുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. സ്രാങ്ക് അവിടെ നിന്നിട്ട് കഴിക്കുന്നുണ്ട്. ബണ്ണും ചായ ഉണ്ട്, കിട്ടില്ല ചായ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അണ്ണന്റെ ചായക്കടയുടെ പേര്. ഇത് 80 അല്ലേ? ലൈറ്റ്സിന് എത്രയാ? 100 റൗണ്ടായി.
ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ Kerala ത്തിലേക്ക് വെച്ച് പിടിക്കാം. ഇനി അടുത്ത നമ്മുടെ പോയിന്റ് കോയമ്പത്തൂർ. കോയമ്പത്തൂരാണ് അടുത്ത ചായ സ്പോട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാളയാർ നിർത്താം. പോലീസുകാരെ നെട്ടി കിട്ടില്ലെങ്കിൽ നമുക്ക് വാളയാർ വെച്ച് കണ്ടുകൂട്ടാം. അവസരാങ്ക് വണ്ടി എടുത്തോ. അടുത്ത ഫുൾ ടാങ്ക് അടിക്കാൻ നിർത്തിയിട്ടുണ്ട്. ടാങ്കിൻ്റെ ഒരു ആവേശം കണ്ടോ അടിക്കുമ്പോൾ. 478.
ഫുള്ളായില്ലല്ലേ? എയർ പിടിച്ച് കുറച്ച്.
അത് മതി, അവനതിൻ്റെ ആവശ്യമുള്ളൂ. അവൻ്റെ ഒരു ആവേശം കണ്ടോ. ബൈ ആയത് പോയോ?
പോവാ.
അപ്പം ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് വെച്ചിട്ട് കാണാം. അപ്പം ഇനി ഇവിടെ നിന്ന് നമ്മൾ യാത്രയാകാണ്.
ഇടത്തോട്ട് ടൈറ്റില്ലേ, വലത്തോട്ട് ചെറിയ ടൈറ്റുള്ളൂ.
അതന്നെയല്ലേ പറഞ്ഞത്, നീ ഇവിടെ നിന്ന് ഹാൻഡിൽ വെച്ചിട്ട് നോക്കിയേ, ഇതെന്ത് അനങ്ങാത്തത്?
വണ്ടിക്ക് അത്ര ഇതുണ്ട്. അയ്യടാ,
ഇത് കോൺസെപ്റ്റ് പോയതല്ലേ?
വാങ്ങിച്ചിട്ട് പോയതല്ലേ.
ഇത് ഇത്ര ഞാൻ കാണിച്ചുതരാം ഗായ്സ്. നിങ്ങളൊന്ന് പോയി നോക്ക്, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്ത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പെട്രോൾ അടിച്ച് കഴിഞ്ഞു. നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം guys. Bye. Good morning friends. അങ്ങനെ നമ്മൾ Kerala ത്തിലെത്തിയിട്ടുണ്ട്. മഴ കാരണം ഇത്ര നേരം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Kerala ത്തിലെത്തിയപ്പോൾ ദേ ബൈക്ക് കുതിരയായി മാറി. ഇപ്പോൾ നമ്മുടെ ഡ്രീമർ കുതിര ഓടിച്ചുകൊണ്ടിരിക്കുക, Ntorq കുതിരേനെ ഓടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കാണുന്നില്ലേ, ചാടി ചാടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Kerala ത്തിലെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഇതൊക്കെ എന്ന് നന്നാവാനാ? റോട്ടിൽ വണ്ടി ഇറക്കി അപ്പം കാശ് മേടിക്കും, ടാക്സ് ഒന്നും പറഞ്ഞിട്ട്. റോഡ് മുഴുവൻ കുഴിയുണ്ടാക്കി കുതിര സവാരിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുക.
കുറച്ച് നാൾ നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാട്ടാ. നമ്മുടെ നാടും നമ്മുടെ നാട്ടിലത്തെ ക്ലൈമറ്റും ഭക്ഷണവും യാത്രയും ശുദ്ധവായും ഇതൊന്നും വേറൊരു സ്ഥലത്ത് പോയാലും കിട്ടില്ല. നമ്മൾ പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ നമ്മുടെ നാടിനെ മിസ് ചെയ്യുന്നത്. നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പറയും അയ്യോ നാടങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നുമല്ല. പുറത്ത് കുറേ നാൾ പോയിട്ട് പട്ടി പണിയെടുത്ത് തിരിച്ച് നാട്ടിലേക്ക് വരണം, അപ്പോഴാണ് നമുക്ക് നമ്മുടെ നാടിനെ ശരിക്കും മിസ് ചെയ്യുള്ളൂ.
ഈ പറഞ്ഞ സാധനമൊക്കെ ബസ്സിലും ഇതിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് എന്തോരം കിട്ടുന്നറിയില്ല. പക്ഷെ നമ്മൾ ഓപ്പൺ എയർ ശ്വസിച്ച് ഇങ്ങനെ ബൈക്കിൽ കൂടെയൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ കിട്ടുന്നൊരു ഫീല് അതൊരു വേറെ തന്നെ ലെവലാണ് മോനെ. നാട്ടിൽ വരുമ്പോൾ കുറച്ച് നേരം മഴ പെയ്യും, കുറച്ച് നേരം മഴ മാറും, വീണ്ടും കുറച്ച് നേരം മഴ പെയ്യും. ഇനി നമുക്ക് എൻ്റെ എക്സ്പെൻസ് പറയാം. നാട്ടിലേക്ക് വരാനായിട്ട് പെട്രോൾ ഏകദേശം 1100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അതടിച്ചപ്പോൾ നാട്ടിലേക്ക് വന്നു. പിന്നെ അല്ലറ ചില്ലറ ചായക്കുടി ചിലവൊക്കെ ആയിട്ട് ഒരു 100-200 രൂപ സെറ്റായിട്ടുണ്ട്.
യാത്ര ബാംഗ്ലൂർ തൊട്ട് Kerala വരെ മഴ. ഈ മഴ മുഴുവൻ ഞങ്ങൾ കൊണ്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ദേ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ നാട്ടിലെത്തിയപ്പോൾ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലേ. കണ്ണിക്കൊക്കെ മഴ പെയ്തിട്ട് കണ്ണ് കാണാൻ പറ്റണില്ല. ഫോണൊക്കെ നനഞ്ഞ് തവിട് പിടി. വീഡിയോ എടുത്ത് എന്താ അവസ്ഥയെന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്.